എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൂമ്പും പയറും കൂടെ പരിപ്പും കൂടെ, പയറില്ല പരിപ്പും കൂടെ തോരനാണ്. കൂമ്പും പരിപ്പും കൂടെ തോരൻ. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാമല്ലോ. ദേ കൂമ്പ് കൊത്തിയരിഞ്ഞ് എണ്ണയൊക്കെ പുരട്ടി നല്ല വഴറ്റി വെച്ചേക്കുകയാണ്. പിന്നെ പരിപ്പ് വേവിച്ച് വെച്ചേക്കുന്നു, മഞ്ഞളും ഉപ്പും കൂടിയിട്ട് വേവിച്ച് വെച്ചത്. പിന്നെ തേങ്ങ അതും ചതച്ച് വെച്ചേക്കും. ഒത്തിരി നേരം കളയണ്ടല്ലോ എന്നും കണ്ട് ഇതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. തേങ്ങയ്ക്കകത്ത് വെളുത്തുള്ളിയും ജീരകവും ഒരു പച്ചമുളകും ലേശം മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ. പിന്നെ വെളിച്ചെണ്ണ, കടുക്, പിന്നെ ഇത് അരി, നമ്മൾ വെക്കുന്ന അരി ലേശം അത്, പിന്നെ മഞ്ഞൾ, മുളക് അതിട്ട് വേവിക്കണം അതിന് വേണ്ടിയിട്ട്. പിന്നെ കറിവേപ്പില, ഉണക്കമുളക്. സ്വാദിഷ്ടമായ കൂമ്പ് തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചു, ചൂടാകട്ടെ. ഇത് ചൂടാകിട്ട് നമുക്ക് എണ്ണയൊഴിക്കാം. എണ്ണയൊഴിച്ചു. നമുക്കിതിലേക്ക് കടുകും അരിയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടും കൂടെ എടുത്ത് വെച്ചേക്കുന്ന കടുകും അരി ഇട്ടു. നമുക്ക് ഈ കൂമ്പെന്ന് പറഞ്ഞ വാഴക്കൂമ്പെന്ന് പറഞ്ഞ സാധനം ഈ ഹാർട്ടിന് അസുഖമുള്ളവർക്ക്, കരളിന് രോഗമുള്ളവർക്ക്, ഈ പ്രഷറ്, ഷുഗറ് ഇവർക്കൊക്കെ ഏറ്റവും നല്ല ബെസ്റ്റാണ്. ഔഷധമാണ് ഈ വാഴക്കൂമ്പെന്ന് പറയുന്നത്. ഔഷധത്തിൻ്റെ ഒരു കലവറ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത് തോരൻ വെച്ച് നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഈ പ്രഷർ ഷുഗറും ഒക്കെ ഉള്ളവർക്ക് നല്ലതാണ്. കരളസുഖമുള്ളവർക്ക്, കരളിൻ്റെ അസുഖമുള്ളവർക്ക്, ഹാർട്ടിൻ്റെ അസുഖമുള്ളവർക്ക്, ഇവർക്കൊക്കെ വാഴക്കൂമ്പ് ഈ ഹൃദയ ഭിത്തികൾക്കൊക്കെ ബലമേകാനായിട്ട് ഈ വാഴക്കൂമ്പ് ഏറ്റവും ഉപകരിക്കും. നമുക്ക് ഈ മുളകൊന്ന് ഇട്ട് കൊടുക്കാം. മുളകിട്ടു, കറിവേപ്പില, നമുക്കിനി ഈ വാഴക്കൂമ്പ് ഇട്ട് കൊടുക്കാം. ഇത് വെള്ളത്തിൽ കഴുകിയതല്ല, ഇത് കഴുകി അരിഞ്ഞ് നമ്മൾ എണ്ണ പുരട്ടി ഇതിൻ്റെ കറയൊക്കെ ഇതാക്കിയിട്ട് വെച്ചേക്കുന്നതാണ്. അപ്പോൾ വെള്ളത്തിലിട്ടെടുത്ത ഇതിൻ്റെ ഗുണമൊക്കെ അങ്ങ് പോവും. ഇതാവുമ്പോൾ അതിൻ്റെ ഗുണങ്ങളൊക്കെ പോകാതെ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഒരല്പം ഉപ്പ്, നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ഇത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ലേശം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. പരിപ്പ് വേവിച്ച വെള്ളം ഇച്ചിരി ഉണ്ടായിരുന്നു, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. കൊടുത്ത് ഇതൊന്ന് വേവട്ടെ. അടച്ചു വെച്ച് വേവിക്കാം നമുക്ക്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരപ്പും പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. പരിപ്പിടാം, പരിപ്പ് അരപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതിന് ഒരു വിധം തേങ്ങ വേണം ഇതിന്. ഇത് തേങ്ങ കുറഞ്ഞ രുചി കാണത്തില്ല. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ചൊരു ഒരര മിനിറ്റ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അരപ്പിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളമയമില്ല, എന്നാലും ഒന്ന് വലിഞ്ഞോട്ടെ. നമുക്ക് ഇത് നന്നായിട്ട് പരിപ്പ് അതുപോലെ തന്നെ ഒരുപാട് വേവരുത്. വെന്ത് കുഴഞ്ഞു പോയാൽ ഇത് കുഴഞ്ഞിരിക്കും. ഇതിപ്പോൾ കടിക്കണം പരിപ്പ്. പരിപ്പ് ഉണ്ടോ? ഈ പരിപ്പ് അധികം വെന്തിട്ടില്ല. വെന്തു നമുക്ക്, എന്നാലും കുഴയരുത്. ഇതൊന്ന് തോർന്നോട്ടെ. അങ്ങനെ നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നല്ല ഉപ്പ് നോക്കട്ടെ. ഉപ്പൊക്കെ പരുവത്തിനുണ്ട്. ഞാൻ പരിപ്പിന് ഉപ്പ് മഞ്ഞളും ഇട്ട് വേവിച്ചതായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഉണ്ട് ഇച്ചിരി കരിവേപ്പില ഊരിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കണം. നല്ല ടേസ്റ്റാണ്, നല്ല ഗുണപ്രദവും നല്ല സ്വാദും ഒക്കെയാണ്. നമുക്ക് ഇങ്ങനെയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രുചിയായിരിക്കും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, അഭിപ്രായമൊക്കെ എഴുതണം.